Bigg boss Malayalam season സെവനിലെ ഇത്തവണ ഇരുപത്തിയേഴ് ദിവസം കഴിഞ്ഞപ്പോൾ ഇന്നലെ അഞ്ച് വൈൽഡ് കാർഡ് എൻട്രികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് നിലവിലെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ, രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ, പക്ഷേ നിലവിലെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ സത്യം lakshmi അവിടെ ഒരു സ്ട്രോങ് മത്സരാർത്ഥി തന്നെയാണ്. കാരണം എന്തും മുഖത്തടിച്ചതുപോലെ തുറന്നു പറയും, പറയേണ്ടത് ആ സമയത്ത് തന്നെ പറയും, മനസ്സിൽ വച്ചിരിക്കാത്ത ഒരു പ്രകൃതമാണെന്ന് തോന്നുന്നു. കാര്യം അവിടെ ഓരോ കാര്യത്തിലും lakshmi ഇടപെടുന്നുണ്ട്, ഓരോ കാര്യത്തിനും തൻ്റേതായ അഭിപ്രായം വളരെ ബോൾഡ് ആൻഡ് സ്ട്രോങ് ആയിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ജിഷിനും ഏകദേശം ഓക്കെയാണ്. പക്ഷേ വന്നിട്ടുള്ള ഈ അഞ്ചിൽ എനിക്ക് തോന്നുന്നത് lakshmi തന്നെയാണ് നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് എന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ഒന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. കാരണം ഇന്ന് രാവിലെ തന്നെ ഷാനവാസും ലക്ഷ്മിയും തമ്മിലൊരു അടിയുണ്ടായി. അതിൽ lakshmi നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പറയേണ്ടത് തനിക്ക് പറയേണ്ടത് രീതിയിൽ പറഞ്ഞു. മാത്രമല്ല ഗ്രൂപ്പിസം കളിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് കമൻ്റ് അടിക്കാനോ ഒന്നും ഞാനില്ലേ എന്ന് പറഞ്ഞ് lakshmi അവിടെ നിന്ന് എണീറ്റ് പോവുകയും ചെയ്തു. ഇനി ഇതേ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഇതുപോലെയൊക്കെ പറഞ്ഞിട്ടാണ് പലരും വരുന്നത്. പക്ഷേ ബിഗ് ബോസിൻ്റെ അകത്തുള്ള സാഹചര്യം, സന്ദർഭം ഇതൊക്കെ മുതലെടുത്തായിരിക്കും പലരും ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിലൊരു മത്സരാർത്ഥിയാണ് അനുമോൾ. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. എന്താണ് നിങ്ങൾക്കതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.